ഓം നമോ വിരാട് വിശ്വബ്രഹ്മണേ നമ. എല്ലാവർക്കും നമസ്തേ. ഞാൻ ഷിജു ആചാരി പവനൂർ. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ചർച്ച ചെയ്യപ്പെട്ട വിഷയം വാസ്തുസംഖ്യ മൂന്ന് എന്നതായിരുന്നു. ഇന്ന് നാം ചർച്ച ചെയ്യപ്പെടാനെടുക്കുന്ന വിഷയം വാസ്തുസംഖ്യ നാല് എന്നുള്ളതാണ്. അതായത് വിശ്വകർമ്മ സനാതനധർമ്മത്തിൽ നാല് എന്നുള്ള സംഖ്യ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നാല് ഈ ബ്രഹ്മാണ്ടത്തിന്റെ എന്താണ് എന്നുള്ളതാണ്. ആ വിഷയങ്ങൾ കേൾക്കുന്നതിന് മുമ്പായി തന്നെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വാസ്തു സനാതനധർമ്മത്തിന് ഇന്ന് അതൊരു കേവലം ഒരു ശാസ്ത്രമായിട്ട് അതിനെ അധപ്പതിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതിയാണ്. ആ വ്യവസ്ഥിതിയിലൂടെ പോയിക്കൊണ്ട് തന്നെ ഈ ഒരു ധർമ്മ പരമ്പര നമുക്ക് കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അത് നാം ഓരോരുത്തരുടെയും കർത്തവ്യമായിട്ട് എല്ലാവരും ഏറ്റെടുക്കേണ്ടതാണ്. ആ കർത്തവ്യത്തിലേക്ക് ഉള്ളൊരു പ്രവർത്തനമാണ് വിശ്വബ്രഹ്മ സമൂഹ മഠം മുന്നോട്ട് വെക്കുന്നത്. വിശ്വബ്രഹ്മ സമൂഹ മഠത്തിൻ്റെ പന്ത്രണ്ടാമത് സംസ്ഥാന പഠന ശിബിരം പെരുമ്പാവൂരിൽ ഇരുപത്തിയെട്ടാം തീയതി ഉച്ചയ്ക്ക് തുടങ്ങി ഇരുപത്തിയൊമ്പതാം തീയതി ആറു മണിക്ക് അവസാനിക്കുന്ന രീതിയിൽ നടത്തപ്പെടുന്നു. ഏതെങ്കിലും വിശ്വകർമ്മജർക്ക് ഇതിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ തീർച്ചയായും വിശ്വബ്രഹ്മ സമൂഹ മഠവുമായോ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറുമായിട്ടോ ബന്ധപ്പെടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി വിഷയത്തിലേക്ക് വരാം. എന്താണ് നാല്? ഒരു പൂർണ്ണമായതിനെ നാലു ഭാഗമാക്കുന്നു. പൂർണ്ണമായ ഈ ബ്രഹ്മാണ്ടത്തിനെ നാലു ഭാഗമാക്കുന്നു. എങ്ങനെ ഭാഗമാക്കുന്നു? ലംബമായും തിരശ്ചീനമായും ഭാഗമാക്കി കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു വൃത്തത്തിന് നാല് ഭാഗങ്ങൾ കിട്ടും. ഈ ഭാഗങ്ങളിലെ ഓരോ ഭാഗത്തിനെയും നമ്മൾ കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ദിശ, കാന്തിക ദിശാ രീതിയിൽ നാല് ഭാഗമാക്കുന്നു. ഒരു ജീവജാലത്തിന്റെ ജീ ജനനം മുതൽ മരണം വരെയുള്ള അവസ്ഥകൾ നാലെണ്ണമാണ്. അതായത് ബാല്യം, കൗമാരം, യൗവനം, നമ്മുടെ അന്ത്യ ഭാഗമായിരിക്കുന്ന വയസ്സായിരിക്കുന്ന ആ ഭാഗം അല്ലേ, അല്ലെങ്കിൽ നമ്മുടെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ള ആ സമയം. അങ്ങനെ നാല് ഭാഗങ്ങളിലൂടെ നമ്മുടെ ജീവിതം കടന്നു പോകുന്നു. അതേപോലെ തന്നെ എല്ലാ ജീവജാലങ്ങൾക്കും ഈ ഒരു നാല് പാർട്ടുണ്ടാകും. ഓരോ പാർട്ടിനിടയിലും ഈ ബാല്യം മുതൽ കഴിഞ്ഞ് കൗമാരത്തിലേക്ക് വരുമ്പോൾ ഒരു സന്ധ്യ അല്ലെങ്കിൽ ഒരു സംക്രമണം ഉണ്ടാകും. അതേപോലെ തന്നെ നമ്മുടെ ദിവസത്തെയും നാല് ഭാഗമാക്കിയിരിക്കുന്നു. ഏതൊക്കെ നാല് ഭാഗം? നാല് സന്ധ്യകളാണ് നമുക്കുള്ളത്. ഏതൊക്കെയാണ്? ഒന്ന് പ്രഭാത സന്ധ്യ, ഒന്ന് നമ്മുടെ നട്ടുച്ച നേരമില്ല പന്ത്രണ്ട് മണിക്കുള്ള സന്ധ്യ, മധ്യാഹ്ന സന്ധ്യ എന്ന് പറയും, വൈകുന്നേരം സായം സന്ധ്യ, ഒന്ന് അർദ്ധരാത്രിയിലെ സന്ധ്യ. അങ്ങനെ നാലു ഭാഗമാക്കിയിരിക്കുന്നു. അതായത് പൂർണ്ണമായ ഒരു വസ്തുവിനെ അതിൻ്റെ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ നാല് ഭാഗമാക്കി മാറ്റിയതിനെ നമ്മൾ ഒരു ന്യൂമറിക്കലായിട്ട് വിളിച്ച സംഖ്യയാണ് നാല് എന്നുള്ള പ്രൊണൗൺസിയേഷൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം നാല് എന്ന എന്ന സംഖ്യ സൂചിപ്പിക്കുന്നത് നമ്മുടെ കാന്തിക എനർജിയെയാണ്. അതായത് ഒരു ആൾക്കുണ്ടാകുന്ന കാന്തിക എനർജി അല്ലെങ്കിൽ ഒരു ഏതൊരു വസ്തുവിനും, അതായത് അത് സക്രിയമോ നിഷ് നിഷ്ക്രിയമോ ആയിരിക്കട്ടെ, അത് ഗുണമോ ഗുണമുള്ളതോ ഗുണമില്ലാത്തതോ ആയിക്കൊള്ളട്ടെ, അങ്ങനെയുള്ള ഏതൊരു വസ്തുവിനും ഉണ്ടായിരിക്കുന്ന ഊർജ കോർഡിനേഷനെയാണ് നമ്മൾ അതിനെ അതിനെയാണ് നമ്മൾ നാല് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാല് എന്ന സംഖ്യ വാസ്തുപ്രകാരം ദിശകളെയാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ വസുദേവ ഋഷിയാൽ നാല് എന്ന സംഖ്യയ്ക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മുടെ മനുഷ്യരുടെ സ്വഭാവ വിശേഷങ്ങളെ മാറ്റിയിരിക്കുന്നത്. അത് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രൻ എന്നുള്ള രീതിയിൽ അതിനെ മാറ്റിയിരിക്കുന്നു. അങ്ങനെ ഒരു മോക്ഷപ്രാപ്തിയിലേക്ക് അല്ലെങ്കിൽ ഒരു ജീവിത സരണിയിൽ അല്ലെങ്കിൽ ഒരു യാത്രയിൽ നമ്മുടെ പാദങ്ങളെ അല്ലെങ്കിൽ ആ യാത്രയുടെ അനുഭവങ്ങളെ നമുക്ക് പ്രധാനമായും നാല് ഊർജ തന്തുക്കളാക്കി മാറ്റാൻ വേണ്ടി സാധിക്കും. ഈ ഊർജ തന്തുക്കളെയാണ് നാല് എന്നുള്ള സംഖ്യ വിശ്വകർമ്മ സനാതന ധർമ്മത്തിൽ നമ്മൾ ഉപയോഗിക്കപ്പെടുന്നത്. നാല് എന്നുള്ള സംഖ്യ നമ്മുടെ അവതരണ മികവിനെയും, അതായത് ഒരു സാധനം നമ്മൾ ഒരു ടു ഡി ഫോമിലാണ് നോക്കിക്കാണുന്നതെങ്കിൽ അതിന് നാല് വശങ്ങളുണ്ടാവും അല്ലെ? നീളം വീതി നീളം വീതി ഉണ്ടാവും. അത് ത്രീ ഡി ഫോർമാറ്റിലേക്ക് വരുമ്പോൾ മാത്രമാണ് ആറ് ഭാഗങ്ങളാക്കിയിട്ട് മാറുന്നത്. അപ്പം നാല് വശങ്ങളുള്ളതും പൂർണ്ണമായതും, അതായത് പൂർണ്ണമായി നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഒരു സംഖ്യയാണ് നാല് എന്നുള്ളത്. നാല് നമ്മുടെ ദിശകളെ സൂചിപ്പിക്കുന്നു. നാല് എന്നുള്ളത് നാല് കോർണറുകൾ ഉണ്ട്, അതായത് നാല് കോർണറുകൾ നമുക്കുണ്ടാവും. ഒരു ചതുരത്തിന് നാല് ദിശകളും നാല് കോർണറുകളും ഉണ്ടാവും അല്ലേ? അപ്പൊ ഈ കോർണറുകളുടെയാണ് നമ്മളെന്ത് പറയുന്നത്, നമ്മുടെ അഷ്ടദിക്പാലകരിൽ നാല് ദിക്പാലകരും സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നാല് എന്നുള്ള സംഖ്യയുടെ സന്തുലിതമായ അവസ്ഥയെയാണ് നമ്മൾ ഒരു സാധനത്തിൻ്റെ, ഒരു ആറ്റത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വസ്തുവിൻ്റെ ഏറ്റവും കൂടിയ ഊർജാവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് നാല് എന്നുള്ള വിശ സംഖ്യ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വകർമ്മജനെ സംബന്ധിച്ചിടത്തോളം നാല് എന്നുള്ളത് ദിശാബോധവും ക്രിയേറ്റിവിറ്റിയും അവൻ്റെ പാരമ്പര്യതയും അവൻ്റെ ഗുണാത്മകതയെയും അവൻ്റെ ഊർജത്തെയും ഒക്കെ കാണിക്കുന്ന ഒരു സംഖ്യയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു സംഖ്യ നമ്മുടെ മനസ്സിൽ നല്ല രീതിയിൽ പതിപ്പിച്ച് നമ്മുടെ എല്ലാ കർമ്മങ്ങളിലും ധർമ്മങ്ങളിലും ഈ നാല് എന്നുള്ള സംഖ്യ ഉപയോഗപ്പെടുത്തി അല്ലെങ്കിൽ ഉപയോഗപ്പെടു പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിത യാത്ര തുടരേണ്ടതാണ്. അപ്പോൾ നമുക്ക് വാസ്തുസംഖ്യയിൽ നിന്നും അല്ലെങ്കിൽ ഈ സംഖ്യയിൽ നിന്നും നമുക്ക് അതിനുള്ള പ്രതിഫലം ലഭിക്കും, അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിത സരണിയിൽ സം സംഭവിച്ചിരിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു കാര്യം വളരെ ഭംഗിയായി മനസ്സിലാക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഓം വിരാട് വിശ്വബ്രഹ്മണേ നമഃ.